കോതമംഗലം മാർ ബസേലിയോസ് ദന്തൽ കോളേജിന് എ ഗ്രേഡോട് കൂടി അക്രഡിറ്റേഷൻ. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിന് എ ഗ്രേഡോട് കൂടിയ നാക് അക്രഡിറ്റേഷനാണ് ലഭിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടായ്മയുടെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഇവിടെ ഈ നാക് അക്രഡിറ്റേഷന്റെ പ്രവർത്തനം മാത്രമല്ല, 22 വർഷക്കാലവും ഇവിടെ നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുമതല വഹിച്ചിട്ടുള്ള വികാരിമാർ, വൈദികരടക്കം ഇതിന്റെ ട്രസ്റ്റിമാർ, സെക്രട്ടറിമാർ ഉൾപ്പെടെ ഈ സ്ഥാപനത്തിലൂടെ കടന്നു പോയിട്ടുള്ള ജീവനക്കാർ, അധ്യാപകരടക്കമുള്ളവർ, മുൻ പ്രിൻസിപ്പൽമാർ, അതോടൊപ്പം തന്നെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ വിജയം എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ ഒരു നേട്ടത്തെ ഞാൻ നോക്കിക്കാണുന്നത്.
MBMM association vice president Babu Kaippillil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, MBMM association secretary Binoy മണ്ണഞ്ചേരിയിൽ, treasurer doctor Roy M George, trust chairman MS Eldhose, Saleem Cherian, baby Anjilivelil, baby Parekkara, Mar Basil school manager George Koorppillil, advocate CI baby, principal doctor Baiju Paul Kurian, doctor Pramod Philip Mathews, college union chairman Shahnaz Hussain തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.